ഹായ് ഹലോ നമസ്കാരം Welcome back to Learn eAZy with GC ഞാൻ ഗോപു ചന്ദ്രൻ സോ ഗൈസ് നമ്മുടെ R R B N T P സിയുടെ CBT two probably within one month വരാനാണ് സാധ്യത അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിച്ച കുറച്ച് ഡൗട്ട്സ് അതായത് കുറച്ച് പേരുടെ ഡൗട്ടാണ് എന്താണ് N T P C C B T ടുവിനെ നമ്മൾ പഠിക്കേണ്ടത് when comparing with N T P C C B T one C B T വണ്ണിനെ compare ചെയ്യുമ്പോൾ എന്താണ് സി ബി ടി ടുവിനെ നമ്മൾ പഠിക്കേണ്ടത് ഓക്കെ അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ തരാമെന്ന് വിചാരിച്ചു ഓക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം or you can reject it so എന്താണ് നിങ്ങൾ പഠിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് ഇനി നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് N T P C C B T ടുവിന് അതിനെക്കുറിച്ച് ചെറിയൊരു ഐഡിയ ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതിൻ്റെ സിലബസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരേ കാര്യം സി ബി ടി വണ്ണിന് നിങ്ങൾ എന്താണോ പഠിച്ചത് അതേ കാര്യം തന്നെയാണ് നിങ്ങൾ എന്തിനു പഠിക്കാൻ പോകുന്നത് N T P C C B T ടുവിനും പഠിക്കാൻ പോകുന്നത് ആണല്ലോ ഒരു സിലബസിനും ചേഞ്ച് ഇല്ല എല്ലാം ഡിറ്റോ അതേ തന്നെയാണ് പഠിക്കാൻ പോകുന്നത് ഓക്കെ ഇതിൽ നിങ്ങൾക്കിനി എന്താണ് വിഷയം വരാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ തൊണ്ണൂറ് മിനിറ്റ് അല്ലേ തൊണ്ണൂറ് മിനിറ്റ് നൂറ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവിടെ ഇതേ തൊണ്ണൂറ് മിനിറ്റിൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാൽ ജി കെന് അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടെ പത്ത് ക്വസ്റ്റ്യൻ എക്സ്ട്രാ വരുന്നുണ്ട് മാത്സിന് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ അഞ്ച് ക്വസ്റ്റ്യൻ എക്സ്ട്രാ വരും അതുപോലെ റീസണിങ് മുപ്പത്തഞ്ച് അഞ്ച് ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ വരും സോ മാത്സ് മുപ്പത്തഞ്ച് റീസണിങ് മുപ്പത്തഞ്ച് ജി കെ അമ്പത് ഇതാണ് നമ്മുടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഇനി ഇതിൽ ജി കെ നമുക്കിത് ഓരോന്നായിട്ട് ഞാൻ പറയും ഇതിൽ മൂന്നിൻ്റെയും സിലബസ് പഠിക്കുന്നതിന് മുൻപ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞത് ആക്ച്വലി അല്ലേ ഇനി എന്താണ് പഠിക്കാനുള്ളതാണ് നിങ്ങളുടെ ഡൗട്ട് ബട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം if possible നിങ്ങൾ ഇതിൽ മെജോറിറ്റി കാണുന്ന ആൾക്കാർ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ആപ്പിനായിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഓക്കെ ഞാൻ ഞാനിത് എൻ്റെ ഒരു അനുഭവം വെച്ചാണ് പറയുന്നത് കാരണം ഞാൻ ഈ എക്സാം കഴിഞ്ഞ് വന്ന ആളാണല്ലോ അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ സി ബി ടി വണ്ണ് വരെ ഞാൻ എന്ത് മാത്രമേ ചെയ്തുള്ളൂ ടെക്സ്റ്റ് ബുക്ക് മാത്രമേ ഞാൻ ഫോളോ ചെയ്തിരുന്നുള്ളൂ സി ബി ടി ടുവിനെ ഞാൻ എന്ത് ചെയ്തു grade sorry C B T വണ്ണിനെ ഞാൻ ടെക്സ്റ്റ് ബുക്കും ഗ്രേഡ് അപ്പും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു സി ബി ടി ടുവിലേക്ക് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു നമ്മുടെ ഒലീവ് ബോർഡ് എന്ന് പറഞ്ഞൊരു ആപ്പ് പർച്ചേസ് ചെയ്തു അപ്പം ഞാൻ ഒരു എന്താ പറയുക ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ട് ചിന്തിക്കാൻ നോക്കുക അതായത് നിങ്ങൾ ഒരു മോക്കിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ if possible ഒരു എക്സ്ട്രാ മോക്ക് കൂടി നിങ്ങൾ if possible purchase ശ്രമിക്കുക പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കാരണം എനിക്കതിൽ ഒരു മാറ്റം തോന്നിയത് എൻ ടി പി സിയിൽ നമുക്ക് ഈ level six CBT two separate exam ആയിരുന്നു ഓക്കെ അപ്പോൾ ലെവൽ സിക്സിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഓൾമോസ്റ്റ് സി ബി ടി പോലെ കുറേ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്ന് പക്ഷേ ഒലീവ് ബോർഡിൽ ഞാൻ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ റീസണിങ് ഒക്കെ കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ മാത്സ് ആണെങ്കിലും ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നു അത് ലെവൽ സിക്സിന് സി ബി ടി ടുവിന് എനിക്ക് നിങ്ങൾക്ക് ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി മനസ്സിലാവും, വ്യത്യസ്തമായിട്ട് റീസണിങ്സ് എല്ലാം ടൈം കൺസ്യൂമിങ് പോലെയാണ് അന്ന് മുതലാണ് ചോദിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതൽ ഇങ്ങോട്ടേക്കുള്ളതൊക്കെ റീസണിങ് എല്ലാം എന്ത് സംഭവിച്ചു? ക്വസ്റ്റ്യൻ ഈസി ആയിരിക്കും, പക്ഷേ അത് നമ്മൾ ചെയ്തു വരുമ്പോൾ ടഫ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ ടൈം കൺസ്യൂം ചെയ്യും. അത് നമുക്ക് ഈ ടൈം മാനേജ്മെൻറ്റ് എന്നുള്ള സാധനം എനിക്ക് ഒലിവ് ബോർഡ് ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്ത് കൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. പേഴ്സണലായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. എനിക്ക് ആ ഒരു മാറ്റം ഫീൽ ചെയ്തു. ഓക്കെ, അപ്പം അതുകൊണ്ട് if possible നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്യുക. കാരണം ടെക്സ്റ്റ് ബുക്ക് ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ആപ്പായതുകൊണ്ട് നിങ്ങൾക്ക് കോമ്പറ്റീഷൻ അവിടെ നിങ്ങൾക്ക് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ കൂടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എക്സാം എഴുതാൻ പറ്റുവാണെങ്കിൽ it's better. ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നമുക്കത് ചിന്തിക്കാം. ഓക്കെ, നമുക്കത് പുതുമയായിട്ട് ഫീൽ ചെയ്യില്ല. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം? മോക്ക് ചെയ്യണം. ഡെയിലി നിങ്ങൾ ഒന്നോ രണ്ടോ മോക്ക് ചെയ്യണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇതാണ് എനിക്ക് മോക്കിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. സിലബസ് ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇനി എന്താണ് നിങ്ങൾ എക്സ്ട്രാ പഠിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, മാത്സിന്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ സി ബി ടി വണ്ണ് നോക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിലും ശരി, ഗ്രാജുവേറ്റ് എക്സാം ആണെങ്കിലും ശരി, it is easy, അല്ലെങ്കിൽ it was easy അല്ലേ? ഈസിയാണ്. കാരണം നമുക്ക് മുപ്പത് ക്വസ്റ്റ്യനിൽ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു. ചില ക്വസ്റ്റ്യൻസ് നമുക്ക് പെന്നും പേപ്പറും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചു തന്നതായിരുന്നു. പക്ഷേ സി ബി ടി ടുവിന് അങ്ങനെ നടക്കണമെന്ന് നിർബന്ധമില്ല. Okay, so question can be bit standard, അല്ലെങ്കിൽ ചിലപ്പോൾ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ വരാം. ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് തോന്നാമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ടൈം കൂടുതൽ കൺസ്യൂം ചെയ്യും. അതുകൊണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ സി ബി ടി വണ്ണ് പറയുകയാണെങ്കിൽ അഡ്വാൻസ്ഡ് മാത്സിന്റെ ടോപ്പിക്സ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അഡ്വാൻസ്ഡ് മാത്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കോർഡിനേറ്റ് സോറി ജോമെട്രി, അതുപോലെ മെൻസുറേഷൻ, ട്രിഗണോമെട്രി കാര്യങ്ങൾ ചോദിച്ചു, ചോദിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ സി ബി ടി ടുവിന് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. എസ്പെഷ്യലി ജോമെട്രി എന്നുള്ള ഭാഗം, സർക്കിൾസ്, ട്രയാങ്കിൾസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, trigonometry, height and distance, basics trigonometry, ആ ഫോർമുലാസും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾ നല്ലപോലെ പഠിക്കുക. കോർഡിനേറ്റ് ജോമെട്രി, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, അതേപോലെ പിന്നെ ഏതാ പറയുക വിചാരിച്ചല്ലോ, പോസിബിൾ പ്രോബബിലിറ്റി ചിലപ്പോൾ ചോദിക്കാം. പ്രോബബിലിറ്റിയും പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഒക്കെ വേണമെങ്കിൽ ചോദിക്കാം. ടൈം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാലാണെങ്കിൽ ഇപ്പോൾ പ്രോബബിലിറ്റി, കോർഡിനേറ്റ് ജോമെട്രി, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. Chances are there to ask. അതെ, കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണമല്ലോ സി ബി ടി ടൂവിൽ. അപ്പോൾ I M expecting ഈ ഈ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ കോർഡിനേറ്റ് ജോമെട്രി, സർക്കിൾസ്, ഈ സർക്കിൾസ് തന്നെ നമുക്ക് ജോമെട്രിയിലും ഉണ്ട്, കോർഡിനേറ്റ് ജോമെട്രിയിലും ഉണ്ട്. അപ്പോൾ അതേ ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റാറ്റിസ്റ്റിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കഴിഞ്ഞ സി ബി ടി വണ്ണിന് ഈ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞ റീസണിലൊന്നും ചോദിച്ചിട്ടില്ല, ഇപ്രാവശ്യം ചിലപ്പോൾ ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള ബേസിക് മാത്സിലുള്ള ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ റേഷ്യോ പ്രൊപ്പോർഷൻ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ മിക്സ്ചർ ആൻഡ് അലിഗേഷൻ ആണെങ്കിലും ശരി, പെർസെൻറ്റേജ് ആണെങ്കിലും ശരി, വർക്ക് ആൻഡ് ടൈം അല്ലെങ്കിൽ work and distance, speed time distance, ഇതൊക്കെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. It's very very important. അപ്പോൾ മാത്സ് നിങ്ങൾക്ക് മുപ്പതിൽ ചിലപ്പോൾ മുപ്പതല്ല പ്രശ്നം മുപ്പത്തഞ്ചെന്നാണ് ഞാൻ പറഞ്ഞത്. മുപ്പത്തഞ്ചിൽ ചിലപ്പോൾ മുപ്പതോ ഇരുപത്തഞ്ചോ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല പ്രാക്ടീസ് ഇല്ലെങ്കിൽ. ടഫ് ക്വസ്റ്റ്യൻസ് കുറച്ച് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. മാത്സിൽ എനിക്കതാ പറയാനുള്ളത്. ഇനി റീസണിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ റീസണിങ് ഇതേപോലെ നിങ്ങൾ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അതേപോലെ സീരീസ് ആയി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, കോഡിങ് ഡീകോഡിങ്, ഓക്കെ, പസിൽസ്, ഇതൊക്കെ കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ടൈം കൺസ്യൂമിങ് തോന്നുന്ന ക്വസ്റ്റ്യൻസ്, അത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ കിട്ടും. അത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതിൽ അസംഷൻസ്, കൺക്ലൂഷൻസ്, സിലോജിസം ഒക്കെ നല്ലപോലെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, കാലണ്ടറും ഈ കാര്യങ്ങളൊക്കെ. റീസണിങ് കുറച്ചുകൂടി ടൈം കൺസ്യൂം, നിങ്ങൾ ഓൾറെഡി പ്രാക്ടീസ് ചെയ്യുന്നതാണ്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ടൈം കൺസ്യൂമിങ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ കാണുകയാണെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളൊക്കെ സംബ- സംബന്ധിച്ചിടത്തോളം സി ബി ടി ടുവിന് ടൈം മാനേജ്മെൻറ്റാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതേ ഈ പറഞ്ഞ പോലെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, മോക്ക് എക്സാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇനി ജി കെയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് കറണ്ട് അഫയർ തന്നെയാണ്. അവർ പറയുന്നത് ഇപ്പോൾ എൻ ടി പി സിന്റെ സി ബി ടി വൺ ആണെങ്കിൽ സി ബി ടി ടു ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ എട്ട് മാസത്തെ കറണ്ട് അഫയർ ആണ് നല്ലപോലെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു വൺ ഇയറിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, നിങ്ങളുടെ എക്സാം എപ്പോഴാണോ ആ ഡേറ്റിന്റെ ഒരു അഞ്ച് ദിവസം മുന്നേ വരെയുള്ള കറണ്ട് അഫയർ നിങ്ങൾ പഠിക്കാനാണ് ഞാൻ പറയുന്നത്. എന്തായാലും കറണ്ട് അഫയർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് തരും. സി ബി ടി വണ്ണിന് സ്റ്റാറ്റിക് ജി കെ കുറച്ച് കുറവായിരുന്നു, but I expect C static G K ഇവിടെ കുറച്ച് ഇമ്പോർട്ടൻസ് വരാൻ സാധ്യതയുണ്ട്. ഈ കറണ്ട് അഫയർ എക്കണോമിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട എക്കണോമിക്സ്, സ്റ്റാറ്റിക് ജി കെ ഒക്കെ പഠിക്കുക. കറണ്ട് അഫയറായിട്ട് ലിങ്ക് ഉണ്ട്. അപ്പോൾ എക്കണോമിക്സ് ഒക്കെ പറയുകയാണെങ്കിൽ ടാക്സ് അല്ലെങ്കിൽ യോജനാസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ കറണ്ട് അഫയറിൽ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ സ്പോർട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ സി ബി ടി വണ്ണൊക്കെ നോക്കിയാൽ ഏത് രീതിയിൽ ചോദിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ അതേപോലെ പൊളിറ്റി ആണെങ്കിലും കുറച്ചുകൂടി ഉള്ളിൽ നിന്ന് ഡെപ്തായിട്ട് പഠിക്കുക. ജോഗ്രഫി റിവേഴ്സും കാര്യങ്ങളും, ജോഗ്രഫിക്ക് നോർമലി പഠിക്കുന്ന പോലെ പഠിച്ചാൽ മതി, കുറച്ചുകൂടി ഡെപ്തായിട്ട് പഠിക്കുക. അപ്പോൾ ഹിസ്റ്ററിക്ക് നല്ല ഡെപ്തായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് സി ബി ടി ടുവിന് മാറ്റം വരണമെന്നില്ല. കുറച്ചുകൂടി ഡെപ്തായിട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ പഠിക്കുക, ജോഗ്രഫി, ഹിസ്റ്ററി ഏതാണെങ്കിലും. അപ്പോൾ ജി കെനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, റീസണിങ്ങിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, മാത്സിനെ കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ മോക്ക് ടെസ്റ്റ് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. If possible രണ്ട് ആപ്പിന്റെങ്കിലും മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു സി ബി ടി ടുവിന്റെ പ്രിപ്പറേഷനെ കുറിച്ച് പറയാനുള്ളത്. ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ റിവിഷൻ ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യുക. If possible railway related ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി പഠിക്കുക. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മേ ബി ചോദിക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ചോദിക്കുക. തൽക്കാലത്തേക്ക് bye, see you, take care.